അപ്പം എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട്
കിട്ടിയല്ലോ.
എന്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയണത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
പിന്നെന്താ, ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എന്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും.
പിന്നെ അവൻ പറഞ്ഞ എന്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവന്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവന്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം. അറിയാലോ, ഞാൻ എനിക്ക്
മോനെ, നീ ഒരിക്കലും നന്നാവില്ലടാ. റെസ്റ്റ് എടുക്കാതെ
കൂടുതൽ ആക്ട് ചെയ്യാൻ നടക്കാറില്ല. ഞാൻ ഒരു ഷോപ്പിൽ പ്രൊമോഷൻ ചെയ്തിരിക്കുകയാണ്. ആ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം.
ഇന്ന് വരെ ദൈവത്തിന് നിരക്കാത്തൊരു വർത്താനം പറയാത്ത നാവായത്. എന്നാലും നിന്നെ അത് വിളിക്കാതെ എന്റെ ചൊറിച്ചിൽ മാറത്തില്ല. എടാ കള്ള പൊലയാടി മോനെ.
ഓക്കെ, പ്രൊമോഷൻ കൊണ്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം.
നാണാവില്ലോടോ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചു.
എനിക്ക് വേറെ ജോബൊക്കെ കിട്ടി, ഞാനൊക്കെ സെറ്റായി നാട്ടിൽ പോയിട്ട് വരാറുമ്പോൾ ഇവ എന്നെ നാട്ടിലേക്ക് വിടില്ല. എന്റെ പാസ്പോർട്ടൊക്കെ വാങ്ങി വെച്ച് ഭയങ്കര ബ്ലോക്കിങ്. അപ്പോൾ ഒരു ഹെൽപ്പിന് വേണ്ടി തന്നെ നന്ദിനി റെഡ്ഡി പറഞ്ഞ പെൺകുട്ടിനെ പോയി കാണുന്നത്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്.
കണ്ട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ ഇവിടെ ഉണ്ട് ഗൈസ്, ഇവിടെയൊക്കെ ഭയങ്കര പെയിനാണ്, ഇതുണ്ട്, ഇതൊക്കെ കടിച്ച പാടാണ്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
ഇതന്നെ കടിച്ച് മൊബൈലിന്റെ ഇത് വെച്ച് കുത്തിയതാണ്.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോ?
പിന്നെ ഇതൊക്കെ അടിക്കുമ്പോൾ ഇത് പിന്നെ നെകപ്പാടാണ് ഗൈസ്.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കുക, പണി ഞാൻ തരുന്നുണ്ട്.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.